നമസ്കാരം. വന്ധ്യതയ്ക്ക് ഇന്ന് ഒരുപാട് കാരണങ്ങൾ നാം കണ്ടെത്തിയിട്ടുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളിലൂടെ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പലതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് കണ്ടെത്താത്ത വിഷയങ്ങളെക്കുറിച്ചാണ്. എന്താണ് വന്ധ്യതയുടെ കണ്ടെത്താത്ത വിഷയങ്ങൾ? മെഡിക്കൽ സയൻസ് ഇതുവരെ അവരുടെ രോഗം എന്താണെന്ന് അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല രോഗികൾക്കും അവർക്ക് PCOD ഉണ്ടാവാം, മോട്ടിലിറ്റി കുറവുണ്ടാവാം, അങ്ങനെ പല വിഷയങ്ങളും കണ്ടെത്തി അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ തേടിയാൽ അവർക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആവാൻ സാധിക്കാറുണ്ട്. എന്നാൽ മെഡിക്കൽ സയൻസ് ഒരു പ്രശ്നവും കണ്ടെത്താത്ത വ്യക്തികളുണ്ട്. അവരുടെ ഇനി എന്താണ് അവരുടെ മുന്നിലുള്ള ചോയ്സ് എന്നുള്ളതാണ് വൈദ്യശാസ്ത്രത്തിൻ്റെ ചർച്ച. അവർക്ക് എല്ലാ ടെസ്റ്റുകളെടുത്താലും എല്ലാം നോർമലായിരിക്കും, എങ്കിൽ ഫെർട്ടിലിറ്റി പോസിറ്റീവ് ആവുന്നു ഒരു സാഹചര്യം കാണുന്നുമില്ല. അപ്പോൾ ഇവരിൽ ഒരുപാട് വിഷയങ്ങൾ ഇനിയും പഠിക്കേണ്ടതുണ്ട് എന്നതാണ് ആദ്യമായിട്ട് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ വൈദ്യശാസ്ത്രം മുന്നോട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സംഗതികൾ കണ്ടെത്താനുണ്ടാവും. എന്നാലും അതിനൊക്കെ പുറമെ ഇതിൻ്റെ മറ്റു പ്രശ്നങ്ങളായിട്ട് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ അതല്ലെങ്കിൽ ക്ലിനിക്കൽ പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒന്ന് പ്രധാനമായിട്ടും സൈക്കോളജിക്കൽ ഇഷ്യൂസാണ്. സൈക്കോളജിക്കൽ ഇഷ്യൂസ് നമുക്ക് ഒരു മെഡിക്കൽ സയൻസിൻ്റെ എന്തെങ്കിലും ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒന്നല്ല. ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ഈ രോഗികൾക്ക് ഏതെങ്കിലും ഒരു പാർട്ട്ണർക്ക് അതല്ലെങ്കിൽ രണ്ട് പേർക്കും ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ചെറുപ്പത്തിലുണ്ടായ ഒരു മാനസിക സ്ട്രെസ്സ്, ഒരു മാനസിക പിരിമുറുക്കം, അതല്ലെങ്കിൽ ഒരു ദുരനുഭവം, അത് അവരുടെ മനസ്സിൽ ഒരു സ്റ്റിഗ്മയായി കിടക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ലൈംഗികതയുമായി ബന്ധപ്പെട്ട സ്ട്രെസ്സുകളാണ് കൂടുതലും ഇതിനെ ബാധിക്കുക. പിന്നെ മറ്റു വിഷയങ്ങളും ബാധിക്കാം. എങ്കിൽ പോലും ഇത്തരം ഒരു മനസ്സിലുള്ള ഒരു സൈക്കോളജിക്കൽ സ്ട്രെസ്സ്, ഒരു സ്റ്റിഗ്മ, അത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നുണ്ടാവും. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർക്ക് പലവിധമായിട്ടുള്ള ഗൈനക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, കണ്ടെത്താൻ പറ്റാത്ത ഗൈനക്കോളജിക്കലായിട്ടുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ അവർക്കുണ്ടാവാം. അതുപോലെ തന്നെ പുരുഷന്മാരിലും അതുപോലെ തന്നെ കുറേ വിഷയങ്ങൾ നമ്മൾക്ക് മെഡിക്കൽ സയൻസിൽ കണ്ടെത്താൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ അവരുടെ ശരീരത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാവാം. ഇത്തരം ആളുകൾക്ക് ചെറുപ്പം മുതലേ തന്നെ ലൈംഗികതയോടുള്ള ഒരു വിരക്തിയും അതല്ലെങ്കിൽ പ്രഗ്നൻസി തുടങ്ങിയ കല്യാണം തുടങ്ങിയ കാര്യങ്ങളെ കൊണ്ട് ചെറുപ്പം മുതലേ ഒരു വിരക്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റു വിഷയങ്ങളായിട്ടുള്ള ഇനി കല്യാണത്തിന് ശേഷമുള്ള വിഷയങ്ങളും നമുക്ക് ചില ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കല്യാണത്തിന് ശേഷം അവർക്ക് ലൈംഗികപരമായിട്ട് താല്പര്യക്കുറവുണ്ടാവും, അതല്ലെങ്കിൽ ഒരു ലൈംഗികപരമായിട്ടുള്ള ഒരു ആസ്വാദനത്തിൻ്റെ കുറവ്, അതല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദനകൾ, മറ്റു ഡിസ്ചാർജുകൾ, വെള്ളപ്പോക്ക് പോലത്തെ ഡിസ്ചാർജുകൾ, അങ്ങനത്തെ, അതല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനായിട്ടുള്ള ഈ സെർവിക്കൽ മ്യൂക്കസ് എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ആ ഒരു മ്യൂക്കസിൻ്റെ അളവ് കുറവ്, അങ്ങനെ പല വിഷയങ്ങളും പല ലക്ഷണങ്ങളും ഇവരിൽ കാണാറുണ്ട്. ഇതൊക്കെ നമുക്ക് അവരുടെ സൈക്കോളജിക്കലായിട്ട് നമ്മൾക്ക് അവരുടെ അടുത്ത് കൗൺസിലിങ്ങിലൂടെ നമ്മൾ ചോദിച്ച് അറിയേണ്ട വിഷയങ്ങളാണ്. ഇപ്പം ഇത്തരം വിഷയങ്ങളൊക്കെ പലരും ഓപ്പൺ അപ്പ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം അവർക്ക് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് ഈ ഒരു വിഷയം അവരുടെ ചെറുപ്പത്തിലുണ്ടാവുന്ന പല സ്ട്രെസ്സുകൾ. അതിൽ പ്രധാനപ്പെട്ട സ്ട്രെസ്സ് എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ അവർ നേരിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ലൈംഗിക അതിക്രമങ്ങൾ. ലൈംഗിക അതിക്രമങ്ങൾ ഒരു പക്ഷേ ഫാമിലീൻ്റെ ഉള്ളിൽ നിന്നാവാം, ഒരു പക്ഷേ അയൽവാസിയോടാവാം, ഒരു പക്ഷേ അവർ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അങ്ങനെ സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് ആ ഒരു അതിക്രമം അവർക്ക് മനസ്സിൻ്റെ അകത്ത് വളരെയധികം ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ അത് സൂക്ഷിച്ചു പോരുന്നൊരു ഘട്ടം. പിന്നെ മാത്രമല്ല അവർക്ക് വീട്ടിൽ വെച്ചിട്ടുള്ള പല സ്ട്രെസ്സുകൾ ഇതിനെ ബാധിക്കാം. പാരൻറ്റിങ്ങിൻ്റെ വിഷയങ്ങൾ, ട്രൂ പാരൻറ്റിങ് അവർക്ക് കിട്ടാത്ത വിഷയങ്ങൾ, പാരൻസ് തമ്മിലുള്ള വഴക്കുകൾ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ വളരെ വഴക്കും വളരെ പ്രശ്നങ്ങൾ, ഇഷ്യൂസൊക്കെ കണ്ട് വളരുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഒരു ഫാമിലി ലൈഫിനോടുള്ള ഒരു താല്പര്യം തന്നെ കുറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ടായിട്ട് ഇങ്ങനെ വഴക്കും കുടുംബത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാവാൻ, എനിക്കിത് താങ്ങാനാവില്ല, അതിനേക്കാൾ ഭേദം ഒരു ഫാമിലി ഇല്ലാതിരിക്കുകയല്ലേ എന്നുള്ള ചിന്തയൊക്കെ ചെറുപ്പം മുതലേ അവരുടെ മനസ്സിലേക്ക്, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ പല സാഹചര്യങ്ങൾ, പിന്നെ സ്കൂളിലെ സാഹചര്യങ്ങൾ, സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് അവർ നേരിടുന്ന ദുരനുഭവങ്ങൾ, ഇതെല്ലാം ഇത്തരം അനുഭവങ്ങളെല്ലാം അവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ള വളരെ സ്ട്രെസ് ഉണ്ടാക്കുകയും അത് ഓട്ടോമാറ്റിക്കലി അവരുടെ പ്രത്യുൽപാദന ശേഷിയെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിനൊക്കെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇങ്ങനെ പ്രത്യുൽപാദന അവയവങ്ങളെ ആയിരിക്കാം, ഒരു പക്ഷേ ഓവറി ആയിരിക്കാം, മറ്റെന്തെങ്കിലും ഹോർമോണുകൾ തകരാറുകളായിരിക്കാം. അങ്ങനെ പല വിഷയങ്ങളും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം രോഗികളിൽ നമ്മൾക്ക് പ്രധാനമായിട്ടും സ്ത്രീകളിൽ നമ്മൾക്ക് അവരോട് ചോദിച്ചറിയേണ്ട ചില വിഷയങ്ങളാണ്. അതൊരു കൗൺസിലിങ്ങിലൂടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കേസ് ടേക്കിങ്ങിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കൊരു USG scanning വഴിയോ മറ്റെന്തെങ്കിലും സംവിധാനത്തിലൂടെ അത് കാണാൻ സാധിക്കില്ല. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുന്നത് സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന, ഡ്രൈനെസ്, ചൊറിച്ചിൽ, മറ്റു വിരക്തി, ലൈംഗിക വിരക്തി തുടങ്ങിയവ ആണ് ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വരുന്നത്. പിന്നെ മറ്റു വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്ഥിരമായിട്ടുണ്ടാകുന്ന വെള്ളപ്പോക്ക്, ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പോക്ക് പോലത്തുള്ള വിഷയങ്ങൾ. പിന്നെ മെൻസസ് ആകുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദന, നമുക്ക് എന്തെങ്കിലും നമ്മൾ ടെസ്റ്റുകൾ ചെയ്താലൊന്നും ഒന്നും കാണാൻ സാധിക്കാത്ത തരത്തിൽ അവർക്ക് മെൻസസ് ആകുമ്പോൾ ചില അസുഖങ്ങൾ കൊണ്ട് മെൻസസിൻ്റെ സമയത്ത് അമിതമായിട്ടുള്ള വേദന ഉണ്ടാകും. പക്ഷേ ഇവിടെ അമിതമായിട്ട് സാധാരണ നോർമൽ വേദനയല്ല പറയുന്നത്, പക്ഷെ അമിതമായിട്ടുള്ള ഒരു വേദന, ഭയങ്കര ശക്തിയായിട്ട് ആ ഒരു ഒന്നോ രണ്ടോ ദിവസം അവർക്ക് എണീക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വേദന ഉള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അവർക്ക് എന്തെങ്കിലും ഇതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, ഇങ്ങനത്തെ എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവർക്ക് മെൻസസിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ഡിപ്രഷൻ, അമിതമായിട്ടുള്ള ഡിപ്രഷന്, ഭയം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം ലക്ഷണങ്ങളാണ് നമുക്ക് അവരുടെ കൗൺസിലിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന്. പിന്നെ നമുക്ക് പുരുഷന്മാരിൽ കാണാവുന്ന ഒരു കോമൺ ലക്ഷണമാണ് പുരുഷന്മാർക്ക് ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു താല്പര്യക്കുറവ്, സെയിം സെക്സിനോടുള്ള താല്പര്യം കൂടുതലായിട്ട് വരിക, മാരേജിനോടുള്ള താല്പര്യം കുറഞ്ഞു വരിക. അതുപോലെ തന്നെ ചില പുരുഷന്മാരിൽ കാണാവുന്ന മാസ്റ്റർബേഷൻ എന്നുള്ള അതിനോടുള്ള കൂടുതൽ അഡിക്ഷൻ, അമിതമായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക. ചില ആളുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള സെക്സ് താല്പര്യം, അത് സ്ത്രീയോടാണെങ്കിലും പുരുഷന്മാരോട് ആണെങ്കിലും അമിതമായിട്ടുള്ള സെക്സിനോടുള്ള താല്പര്യം, വളരെ വയലൻ്റ് ആയിട്ടുള്ള സെക്സിനോടുള്ള താല്പര്യം, ഒരു ദിവസം തന്നെ പലതവണ ബന്ധപ്പെടേണ്ട സാഹചര്യം, അങ്ങനത്തെ സാഹചര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് പോൺ അഡിക്ഷൻസ്, വീഡിയോസ്, ലൈംഗിക വൈകൃതങ്ങൾ, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പുരുഷന്മാരിൽ കാണാൻ സാധിക്കും. ഇനി എന്താണ് ഇവരുടെ മുന്നിലുള്ള അടുത്ത ചോയ്സ്? അവർക്ക് ഒരു പ്രശ്നങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ അടുത്ത ചോയ്സ് എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അനുഭവത്തിൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത് കൗൺസിലിംഗ് ആണ്. രണ്ടാമത് അവർക്ക് വേണ്ടത് സെക്ഷൽ എഡ്യൂക്കേഷനാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ ഇത്തരം രോഗികൾക്ക് ഹോമിയോപ്പതി ചികിത്സ വളരെയധികം ഫലപ്രദമാണ്. സൈക്കോളജിക്കൽ ഇഷ്യൂസിൽ ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും നല്ല രീതിയിൽ രോഗികൾക്ക് ശമനം കിട്ടുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് ഹോമിയോപ്പതി ചികിത്സ. ഈ ഹോമിയോപ്പതി ചികിത്സയുടെ ലക്ഷ്യം തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചാണ്. അവരുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് അവരുടെ സ്ട്രെസ്സുകളും അവരുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലെ സ്ട്രെസ്സുകളും ഈവൻ അവരുടെ ജനന സമയത്ത് അവരെ പാരൻസിനുണ്ടായ സ്ട്രെസ്സ് പോലും ഹോമിയോപ്പതിയിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. പക്ഷെ പല വിഷയങ്ങളും ഈ വിത്തിൻ പ്രഗ്നൻസിയിലായിരിക്കാം ഈ കുട്ടികൾക്കുണ്ടായിട്ടുള്ളത്. പ്രഗ്നൻസിയിൽ അമ്മയ്ക്കുണ്ടായ സ്ട്രെസ്സുകൾ ഈ കുട്ടിയെ ബാധിച്ചിട്ട് അങ്ങനത്തെ പല കാര്യങ്ങളും ഹോമിയോപ്പതി ചികിത്സയിലൂടെ വളരെ വിശദമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഹോമിയോപ്പതി ചികിത്സ നൽകുന്നത്. അപ്പോൾ അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നൽകുമ്പോൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായ മെഡിസിൻസ് അവർക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറി അവരൊരു നോർമൽ ഒരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അവരിലേക്ക് വരികയും അതല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളിലും അവരുടെ സെക്ഷുവലായിട്ടുള്ള താല്പര്യങ്ങളിലും അതിലുള്ള പ്രശ്നങ്ങളിലുമൊക്കെ ഒരു പരിഹാരം വളരെ വേഗത്തിലുണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികൾക്ക് ഹോമിയോപ്പതി ചികിത്സ വളരെയധികം ഫലപ്രദമാണ്. ഹോമിയോപ്പതിയിൽ പല രോഗങ്ങൾക്കും അതിന് പുറമെ ചികിത്സയുണ്ട്. മാത്രമല്ല ഇത്തരം കാണപ്പെടാത്ത അസുഖങ്ങൾക്കും നമ്മൾക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ചികിത്സയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ വളരെയധികം സഹായകരമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗികൾക്ക് ഹോമിയോപ്പതി ചികിത്സ ഒരു നല്ലൊരു ചോയ്സാണ്. അവർ അത്തരം ചികിത്സാ സംവിധാനങ്ങളിലേക്ക് ഇതുവരെ എത്തിപ്പെടാത്ത ആളുകൾ അതിനെ ഒരു എത്രയും പെട്ടെന്ന് തന്നെ അതിലേക്ക് ഒരു നല്ലൊരു ഡോക്ടറെ സമീപിച്ച് നിങ്ങൾക്ക് ഒരു നല്ലൊരു ചികിത്സ തേടാവുന്നതാണ്. ഈ സമയം വൈകിക്കുന്തോറും നമ്മൾക്ക് ഇതിനുള്ള സാധ്യത കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഇനി ഇതിലും നമുക്ക് പറയപ്പെടാത്ത ഒരുപാട് വിഷയങ്ങളുണ്ടാവും, നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് സംശയങ്ങളായിട്ട് ചോദിക്കാം. എന്നോട് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു വിഷയം.